നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിൽ മണ്ണിടിഞ്ഞു വീണ രണ്ട് പ്രവാസികൾ മരിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരാൾക്ക് പരിക്കേറ്റതായും വിവരമുണ്ട്. അൽ ദാഖിലിയ ഗവർണറേറ്റിലെ ബിദ്ബിയയിലായിരുന്നു സംഭവം നടന്നത്. ഒരു കമ്പനിയുടെ വർക്കിംഗ് സൈറ്റിലാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അപകടം സംബന്ധിച്ച വിവരം ലഭിച്ചയുടൻ തന്നെ അൽ ദാഖിലിയ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വകുപ്പിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തിയതായി സിവിൽ ഡിഫൻസ് പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നുണ്ട്. ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന തൊഴിലാളികളുടെ മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. അപകട സ്ഥലത്ത് നിന്ന് 3 പേരെ പുറത്തെടുത്തതായും സിവിൽ ഡിഫൻസിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സംഭവത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കാസർഗോഡ് സ്വദേശിയായ യുവാവ് അബുദാബിയിൽ താമസ സ്ഥലത്തെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണു മരിച്ചു. പാണത്തൂർ പനത്തടി സ്വദേശിയും കുണിയ പള്ളാരത്ത് താമസക്കാരനുമായ നസീർ സുലൈഖ ദമ്പതികളുടെ 24 വയസ്സുള്ള മകൻ മുഹമ്മദ് ഷമീമാണ് മരിച്ചത്. ഞായറാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. ഷമീം അബുദാബി സിറ്റി വിമാനത്താവളത്തിനടുത്തുള്ള പലചരക്ക് കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ജോലി കഴിഞ്ഞതിനു ശേഷം താമസ സ്ഥലത്ത് എത്തിയപ്പോഴായിരുന്നു അപകടം സംഭവിച്ചതെന്നാണ് വിവരം. KMCCയുടെ നേതൃത്വത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നുണ്ട്. അവധിക്ക് നാട്ടിലെത്തിയ ഷമീം ഒരു വർഷം മുൻപാണ് അബുദാബിയിലേക്ക് തിരികെ എത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.